Hi, welcome back Abba love and cooking stories. ഞാൻ റൗഫ്. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു കിടിലൻ ടേസ്റ്റിലുള്ള കക്ക ഉറോട്ടിയുടെ റെസിപ്പിയാണ്. പേരിൽ മാത്രമല്ല കേട്ടോ, കക്കയിലാണ് ഞാനിവിടെ ഈ kakka rotti ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ആദ്യം തന്നെ ഞാനിവിടെ പൊടിയൊന്ന് വാട്ടിയെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ ആ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ വാട്ടിയെടുക്കുന്ന പോലെ ഉപയോഗിക്കേണ്ട, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് വെള്ളം മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ വേണം ചെയ്തെടുക്കാൻ. കുറച്ചധികം വെള്ളം വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് അതിലോട്ട് രണ്ടര കപ്പ് അളവിൽ അരിപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ പത്തിരി, ഇടിയപ്പം അതെല്ലാം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പൊടിയുണ്ടല്ലോ, അതാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഇതൊരു രണ്ട് മൂന്ന് സെക്കൻഡ് നേരം ഇതേ രീതിയിലൊന്ന് തിളച്ചിങ്ങനെ നിൽക്കണം. അതിന് ശേഷം വേണം നമ്മളിത് ഇളക്കിയിട്ട് കൊടുക്കാൻ. എന്നാലേ ഇത് നല്ല രീതിയിൽ നമുക്ക് നല്ല മയത്തിലായി കിട്ടുള്ളൂ. നല്ല രീതിയിൽ വാട്ടി എല്ലാ ഭാഗത്തോട്ടും ഇതിൻ്റെ ഈ ഒരു വേവ് എത്തി കിട്ടുള്ളൂ. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കുക. ഈ രീതിയിൽ എല്ലാ ഭാഗത്തോട്ടും ഈ പൊടികളെല്ലാം എത്തുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മൾ മിക്സാക്കി എടുക്കാൻ. അത് നമ്മൾ പത്തിരി ഉണ്ടാക്കുമ്പോഴും ഇതേ രീതിയിൽ തന്നെ വേണം നമ്മൾ മിക്സാക്കി എടുക്കാൻ. എന്നാലേ നമുക്ക് ഈ പൊടിയുടെ വേവ് നന്നായിട്ട് എത്തി കിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലായി കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിനെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കാം. ഈ ഒരു രീതിയിലായി കിട്ടിയാൽ ഇതേ രീതിയിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഞാനിതിനെ ഇതുപോലെ പരത്തിയിട്ട് കൊടുക്കുകയാണ്, നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതേ സമയം തന്നെ ഞാൻ ഇതിലോട്ടായിട്ട് ഒരു അരപ്പുണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു ഒന്നര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിലോട്ടൊരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വേണം ഇതിലോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ചില ആളുകൾ ഈ സമയം ഇതിലോട്ടായിട്ട് തേങ്ങ ചിരവിയത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ കക്ക ഇട്ടിട്ട് ഉണ്ടാക്കുന്നതായത് കാരണം തന്നെ ഇതിലോട്ട് ഞാൻ തേങ്ങ ചിരവിയത് അരച്ച് ചേർക്കുന്നില്ല, ഇതുപോലെയാണ് ചേർത്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിനെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരു ഇളം ചൂടോട് കൂടി തന്നെ നമ്മളിതിനെ കുഴച്ചെടുക്കണം, എന്നാലേ നമുക്കിത് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ സമയം നമുക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് ഒന്ന് തളിച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മാത്രം ആഡ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത് കേട്ടോ. കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ orotti വേവിച്ചെടുക്കുന്ന സമയത്ത് ഇത് ഒട്ടിപ്പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ ഒരു രീതിയിൽ കുറച്ച് വെള്ളം മാത്രമേ നമ്മൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുമല്ലോ, അതേ ഒരു രീതിയിൽ വെള്ളം ഉപയോഗിച്ച് ഇതിനെ നന്നായിട്ട് മയപ്പെടുത്തിയെടുക്കുക. ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാനിതിനെ കുഴച്ചെടുക്കുന്നത്. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. ഇതുപോലെ നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് നമുക്ക് കിട്ടണം. എന്നിട്ട് നമുക്കിതിനെ ഇതുപോലെ കയ്യിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് ആ ഒരു രീതിയിൽ വേണം ഉരുട്ടിയെടുക്കാൻ കേട്ടോ. വെളിച്ചെണ്ണ നമ്മളിത് കയ്യിലൊന്നും ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തടവി കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഡോയിൽ നിന്ന് ചെറുതായിട്ടുള്ള ബോൾസാക്കിയെടുത്ത് ഇതുപോലെ പിരിച്ചെടുത്തിട്ട് നമുക്ക് ഇതുപോലെ ചെറിയ ബോൾസാക്കിയെടുത്ത് അതിനൊരു ഹോൾ ഉണ്ടാക്കി കൊടുത്ത് ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഒറോട്ടി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതെന്തിനാണെന്നറിയോ ഈ ഹോൾ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇതിൻ്റെ ഉള്ളിലോട്ടായിട്ട് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് വെന്ത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ മസാല നന്നായിട്ട് പിടിച്ച് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറൊക്കെ ആവും നമ്മുടെ ഈ ഒറോട്ടിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നന്നായിട്ട് മസാല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഞാനിത് മുഴുവനായിട്ട് ഇവിടെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമുക്ക് kakka rotti ഉണ്ടാക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അതേസമയം തന്നെ ഞാനിവിടെ ഒരു നാല് കപ്പ് അളവിൽ Erundu അല്ലെങ്കിൽ കക്കയാണ് വേവിക്കാനായിട്ട് വെച്ച്. ഓരോ നാട്ടിലും ഓരോന്നാണ് ഇതിന് പറയുന്നത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കൂടുതൽ ഉപ്പ് ഉപയോഗിക്കേണ്ട, ഒരിത്തിരി ഉപ്പ് ഉപയോഗിച്ചിട്ട് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. അതുപോലെ വെള്ളത്തിൻ്റെ അളവും കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ. കൂടിക്കഴിഞ്ഞാൽ ഇതിലെ ഗ്രേവി കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം പിടിക്കും. ഇതിലോട്ടായിട്ട് ഒരു നാലോ അഞ്ചോ പച്ചമുളക് കൂടി ഇതുപോലെ നെടുകെ കീറിയിട്ട് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് തിളച്ച് മറിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ എരുന്തെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇത് കണ്ടില്ലേ, നന്നായിട്ട് നല്ല ഉപ്പും നല്ല ടേസ്റ്റും നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ ഇത് തുറക്കുന്ന സമയം. ഇനി നമുക്കിതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ അടുപ്പിലോട്ട് തന്നെ ഒറോട്ടി വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിലോട്ട് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ അളവ് കൂടാത്തത് കൊണ്ടാണ് ഇതുപോലെ നമുക്ക് ഒട്ടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിതിനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാനായിട്ട് പോവാണ്. ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നമുക്കിതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതേസമയം തന്നെ ഞാനിവിടെ മിക്സിയുടെ വലിയ ജാർ എടുത്ത് വെച്ചിട്ട് അതിലോട്ട് ഞാൻ തേങ്ങാ ചിരവിയതൊരു രണ്ടര കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാ ചിരവിയത് കുറച്ച് കൂടുതൽ ഉപയോഗിക്കുന്നത് വളരെ ടേസ്റ്റ് ആവും കേട്ടോ ഈ ഒറോട്ടിയിലോട്ടായിട്ട്. നമ്മൾ ഇതുപോലെയുള്ള ഡിഷസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലോട്ട് കുറച്ച് കൂടുതൽ തേങ്ങ ഉപയോഗിക്കുന്നത് വളരെ ടേസ്റ്റാവും. എന്നിട്ട് നമുക്കതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു എട്ട് ചെറിയ ഉള്ളിയും അതേ അളവിൽ തന്നെ നമുക്ക് വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കൊടുക്കുന്നതാണ്.
നമ്മൾ നേരത്തെ പൊടിയിലോട്ടായിട്ട് പെരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മസാലയിലോട്ടായിട്ട് നമ്മളിവിടെ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇതൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് രണ്ടും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. ഇനി നമുക്കിതിലോട്ടായിട്ട് മല്ലിപ്പൊടി ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് വറുത്ത് പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടി വേണം കേട്ടോ നമ്മൾ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കാൻ. പച്ചമല്ലി ഉപയോഗിക്കരുത്. ഇനി നമുക്കിതിലോട്ടായിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കരുത്, നല്ല എരിവുള്ള മുളക് പൊടി വേണം നമ്മൾ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കാൻ. ഈ ഒരു രീതിയിൽ വേണം ചെയ്തെടുക്കാൻ. അപ്പം നമ്മുടെ ഈ മസാല ഉണ്ടല്ലോ, നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇതിനെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ അരച്ചെടുത്ത് പിന്നീട് നമുക്കതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പരുവത്തിൽ ഇതാ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്ത് ഇതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ orotti നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് കുഴഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അതേസമയം തന്നെ ഞാൻ ഈ എരുന്തിനെ ഈ അടുപ്പിലോട്ട് മാറ്റി വെച്ച് നമ്മുടെ ആ അരപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അരപ്പ് ചേർക്കുമ്പോൾ ഇനി നമ്മൾ ഇതിലോട്ടായിട്ട് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്. വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി കൂടിപ്പോകും. അതുകൊണ്ടാണ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണ്ടെന്ന് പറയുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരണം. ഈ സമയം ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട. ഞാനിവിടെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഞാനിവിടെ കുറച്ചല്പം ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്. ഇനി നമുക്ക് നന്നായിട്ട് വീണ്ടും മിക്സാക്കി എടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ഈ മസാലയെല്ലാം നന്നായിട്ട് കുഴഞ്ഞ് ഈ എരുന്തിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറി ആ ഒരു രീതിയിൽ കിട്ടണം. ഇനി നമുക്ക് ഇതിലോട്ടായിട്ട് orotti ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഒന്ന് കണ്ടില്ലേ, ഇത് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിതിലോട്ട് പൊടിയൊന്നും ഇട്ട് കൊടുത്തില്ലല്ലോ. ഇത് കണ്ടില്ലേ, നല്ല ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് തന്നെ എനിക്ക് ഈ orotti കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒറോട്ടിയെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ തവിയൊന്നും ഉപയോഗിക്കരുത്. ഇതുപോലെ ഒരു മരത്തിൻ്റെ ചട്ടകം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. അപ്പം നമുക്കിത് നന്നായിട്ട് ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്നൊന്നിൽ നിന്ന് ഒട്ടാതെ ആ ഒരു രീതിയിൽ നല്ല പരുവത്തിലായി കിട്ടും. അതുപോലെ തന്നെ ഇത് മുറിഞ്ഞൊന്നും പോവില്ല, നല്ല ഷേപ്പിലൊക്കെ കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് കുറച്ചധികം കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇതിലെ ചാറൊക്കെ ഉണ്ടല്ലോ, ഈ ചാറ് നമ്മുടെ ഈ ഒറോട്ടിയിലോട്ട് പിടിച്ച് കിട്ടണം. ഇത് വളരെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയൊക്കെ ഉണ്ട്. ഉപ്പും എരിവും എല്ലാം കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ താളിച്ചൊഴിക്കാനായിട്ട് ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഞാനിവിടെ ഉപയോഗിക്കുന്നുള്ളൂ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ടേ.
ഇനി ഇതിലോട്ടായിട്ടൊരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഒറോട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ. ഇനി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും എന്തിനും സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു വെറൈറ്റി റെസിപ്പിയാണ്. നമുക്ക് സൽക്കാരത്തിനും സെർവ് ചെയ്യാം കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ ഈ ടേസ്റ്റി ആയിട്ടുള്ള kakka rotti ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.